സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണപ്പെടുന്ന കരൾ രോഗമാണ് fatty liver. കരളിലെ കോശങ്ങളിൽ കൊഴുപ്പടിഞ്ഞു കൂടുമ്പോഴാണ് fatty liver ഉണ്ടാകുന്നത്. ചെറുപ്പക്കാരിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. മദ്യപാനമാണ് ഫാറ്റി ലിവറിനുള്ള പ്രധാന കാരണം. പോഷകാഹാരക്കുറവ്, സ്റ്റീറോയിഡ് അടക്കമുള്ള ചില മരുന്നുകളുടെ തുടർച്ചയായ ഉപയോഗം, ദീർഘകാലമായുള്ള ഉദരരോഗങ്ങൾ, എയ്ഡ്സ്, വൈറൽ രോഗങ്ങൾ ഇവയെ തുടർന്നെല്ലാം fatty liver ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ചിലർ പട്ടിണി കിടക്കാറുണ്ട്. ഇതും ഫാറ്റി ലിവറിന് കാരണമാകും. രോഗങ്ങളുടെ കൂട്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഭാഗമായി fatty liver പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇൻസുലിൻ പ്രതിരോധമുള്ള വ്യക്തികളിൽ കരളിലെ കോശങ്ങളിലേക്ക് കൂടുതൽ കൊഴുപ്പെത്തുകയും അതിനനുസരിച്ച് കോശങ്ങളിൽ നിന്ന് കൊഴുപ്പ് നീക്കം ചെയ്യപ്പെടാത്ത അവസ്ഥ ഉണ്ടാകുന്നതുമാണ് ഫാറ്റി ലിവറിൻ്റെ അടിസ്ഥാന കാരണം. തുടർന്ന് കരളിന് നീർവീക്കമുണ്ടാവുകയും കരളിലെ കോശങ്ങൾക്ക് ചുറ്റുമായി നീർവീക്കമുള്ള കോശങ്ങൾ വന്നു നിറയുകയും ചെയ്യുന്നു. രോഗം കൂടുകയാണെങ്കിൽ സിറോസിസ് എന്ന മാരക കരൾ രോഗം ഉണ്ടായേക്കാം. ചില പ്രതിരോധ മാർഗങ്ങൾ ശ്രദ്ധിക്കൂ. Fatty liver ഉള്ളവർ മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിക്കണം. മദ്യപാനം ഒഴിവാക്കിയാൽ തന്നെ ഉണ്ടായ fatty liver ആറേഴ് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പൂർണ്ണമായും ഭേദമാകും. ഭക്ഷണത്തിൽ നിന്നും എണ്ണയും കൊഴുപ്പും ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും ധാരാളമായി കഴിക്കുക. രോഗപ്രതിരോധത്തിനും നിയന്ത്രണത്തിനും വ്യായാമം ജീവിതചര്യയുടെ ഭാഗമാക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രമമായ വ്യായാമം ശരീരഭാരം നിയന്ത്രിക്കും. ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ച് പ്രമേഹ സാധ്യത ഇല്ലാതാക്കും.